ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കടുത്ത പോരാട്ടം നടക്കുന്ന ഡിവിഷനാണ് കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ നാവായിക്കുളം ഡിവിഷൻ. ഡിവിഷനിൽ ഉൾപ്പെടുന്ന വാർഡുകൾ നാവായിക്കുളം, മേനാപ്പറ, ചിറ്റായിക്കോട്, പറകുന്ന്, ഇരുപത്തെട്ടാം മൈൽ, വെട്ടിയറ, താഴെ വെട്ടിയറ, ചാവർകോട്, കടമ്പാട്ടുകോണം എന്നിവയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സെയ്തലിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജോസ് പ്രകാശും ബി ജെ പി സ്ഥാനാർത്ഥിയായി ബിജു പൈവേലിക്കോണവുമാണ് മത്സരിക്കുന്നത്. കടുത്ത ത്രികോണ മത്സരം നേരിടുന്ന ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് ജനങ്ങളോട് ചോദിച്ചറിയാം. ചേച്ചി, കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് നാവായിക്കുളം ഡിവിഷനിൽ കടുത്ത മത്സരമാണ് നടക്കുന്നത്. ആര് ജയിക്കുമെന്നാണ് ചേച്ചിയുടെ പ്രതീക്ഷ?
എൻ്റെ പ്രതീക്ഷ സെയ്തലി ജയിക്കുമെന്നാണ്. പയ്യനാണ്, ഒരു കോളേജ് വിദ്യാർത്ഥിയാണ്. അതിൻ്റേതായ പക്വതയും വിശ്വാസവും നമുക്ക് അവനിലുണ്ട്. ആ മെമ്പ അല്ലെ ആ കൊച്ച് തന്നെ ജയിക്കുമെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. അവന് ഞങ്ങളെ കൊണ്ടൊക്കെ ആവുന്ന വേണ്ട പിന്തുണയും നമ്മൾ കൊടുക്കും.
ചേട്ടാ, ബ്ലോക്ക് ഡിവിഷനിൽ ആര് ജയിക്കുമെന്നാണ് തോന്നുന്നത്?
കോൺഗ്രസ് ജയിക്കും ഉറപ്പായിട്ടും.
സെയ്തലി വർക്കല തന്നെ ജയിക്കുമെന്നാണ് തോന്നുന്നത്.
ആ ശരി, ഉറപ്പായിട്ടും.
ഡിവിഷനിൽ വിജയസാധ്യത ആർക്കാണ് കരുതപ്പെടുന്നത്?
നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത്രത്തോളം ആ, വലിയൊരു മത്സരമാണ് നടക്കുന്നത്. കാരണം എല്ലാവരും ഉണ്ട്, യുവത്വവും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആൾക്കാരാണ് മത്സരിക്കുന്നത്. അപ്പം കടുത്തൊരു പോരാട്ടമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്കൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല.
എന്തായാലും ശക്തമായ ഒരു മത്സരം തന്നെ കാഴ്ച വയ്ക്കപ്പെടും.
ആ ശക്തമായിട്ടുള്ളൊരു മത്സരമാണ് നടക്കുന്നത് എന്തായാലും.
ചേട്ടാ, ഹലോ, നാവായിക്കുളം ഡിവിഷനിൽ ആര് വിജയിക്കുമെന്നാണ് പ്രതീക്ഷ ഉള്ളത്?
നാവായിക്കുളത്ത് നമുക്ക് ഒരുപാട് നല്ല പ്രതീക്ഷയുണ്ട്. പക്ഷേ യു ഡി എഫേ ജയിക്കുകയുള്ളൂ.
യു ഡി എഫ് ജയിക്കുള്ളൂ.
ആ കോൺഗ്രസ്സേ ജയിക്കുകയുള്ളൂ. പക്ഷേ ഒരുപാട് നല്ല മത്സരമായിരിക്കും നടക്കുന്നത്.
സെയ്തലി
പക്ഷേ യു ഡി എഫ് ജയിക്കുകയുള്ളൂ.
സെയ്തലിക്കാണ് വിജയ സാധ്യത എന്നാണ് പറയുന്നത്.
സൈതലിക്കായിരിക്കും വിജയിക്കാൻ സാധ്യത കൂടുതൽ.
ബ്ലോക്കിൽ ആർക്കാണ് വിജയ സാധ്യത കാണപ്പെടുന്നത്?
ബി ജെ പിയും ബി ജെ പിക്കാണ് കൂടുതൽ വിജയസാധ്യത. ബ്ലോക്കിലേക്കും പഞ്ചായത്തിലേക്കും ബി ജെ പിക്ക് തന്നെ, അതുപോലെ ജില്ലയിലും ബി ജെ പിക്ക് തന്നെ. പിന്നെ മ- യഥാർത്ഥ മത്സരം കോൺഗ്രസും ബി ജെ പിയുമായിട്ടാണ്. പിന്നെ മറ്റൊരു ചിത്രം ഇവിടെ ഒരിക്കലും വന്നിട്ടില്ല.
മറ്റൊരു ചിത്രത്തിലില്ല എന്നാണ് പറയുന്നത്.
മറ്റൊരു ചിത്രത്തിലേ ഇല്ല. സി പി എമ്മിൻ്റെ ഒരു ഇതുപോലും ഇവിടെ കാണാനില്ല ഇരുപത്തൊന്നാം വാർഡിൽ.
ഡിവിഷനിൽ ആര് വിജയിക്കാൻ സാധ്യത?
നാവായിക്കുളം ഡിവിഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സി ജോസ് പ്രകാശ് വൻപിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ജോസ് പ്രകാശിന് ഇവിടെ വിജയ സാധ്യത ഏറെയാണല്ലേ?
ഏറെയാണ്. തീർച്ചയായിട്ടും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. ഈ നാട്ടുകാരനാണ്. ഈ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. രാഷ്ട്രീയ ആയാലും ശരി, പൊതുപ്രവർത്തന പൊതു സാഹചര്യങ്ങളായാലും ശരി, സാംസ്കാരിക മേഖലകളിലും എല്ലാം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ജോസ് പ്രകാശിൻ്റെ വിജയം ഉറപ്പാണ്.
ഡിവിഷനിൽ ആർക്കാണ് വിജയ സാധ്യത കാണുന്നത്?
ഇവിടെ നാവായിക്കുളം ഡിവിഷനിൽ കടുത്ത മത്സരമാണ്. എന്നാലും സെയ്തലിക്കാണ് സാധ്യത.
സെയ്തലിക്ക് ഇവിടെ നല്ലൊരു വിജയ സാധ്യത ഉണ്ട്.
ഉറപ്പായിട്ടും.
അപ്പോൾ യുവത്വം നയിക്കട്ടെ എന്നാണ്.
യുവത്വം നയിക്കട്ടെ.
തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് വിജയ സാധ്യത ഉള്ളത് ഇവിടെ?
ഇവിടെ നല്ല കടുത്ത മത്സരം നടക്കുന്നത്. ഇത് വിജയസാധ്യത ആർക്കും പറയാൻ പറ്റില്ല.
നല്ല ശക്തമായ പോരാട്ടം തന്നെ ഇവിടെ കാണും.
ശക്തമായ പോരാട്ടമാണ്.
മൂന്നുപേർക്കും വിജയസാധ്യത ഉണ്ട്.
ഉണ്ടുണ്ട്.
കോൺഗ്രസിന് നല്ല വിജയ സാധ്യതയുണ്ട്.
തെരഞ്ഞെടുപ്പിലെ ഇവിടെ ആർക്കാണ് ഏറ്റവും വിജയസാധ്യത കൂടുതൽ?
പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല. മൂന്നും ഒരേപോലെ, മൂന്നും തുല്യ വകുപ്പിക്കുകയാണ്.
ഒന്നും പറയാൻ പറ്റൂല. ഈ ബ്ലോക്കിലാ?
ബ്ലോക്കിൽ എല്ലാം ഒരേപോലെ തന്നെ.
എന്തായാലും നല്ല ശക്തമായ പോരാട്ടം തന്നെ കാഴ്ചവെക്കുമെന്നാണ്.
ബ്ലോക്കിലെ ശക്തമായ പോരാട്ടം എന്ന് പറഞ്ഞാൽ യു ഡി എഫിന് അനുകൂലമായിട്ടാണ്.
യു ഡി എഫിന് അനുകൂലമായിട്ടാണ്. തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഈ വാർഡാണോ? ഈ വാർഡാണെങ്കിൽ ബി ജെ പി ജയിക്കും.
ബ്ലോക്കിലോ?
ബ്ലോക്കിൽ കട്ട മത്സരമായിരിക്കും.
എന്തായാലും ശക്തമായ പോരാട്ടം തന്നെ ബ്ലോക്കിൽ കാണാം.
ബ്ലോക്കിൽ കാണാം.
വിജയസാധ്യത ആർക്കാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്?
ഇവിടെ വിജയസാധ്യത തീർച്ചയായും കോൺഗ്രസിന് തന്നെയാണ്. ഇത് ഇരുപത്തെട്ടാം മൈൽ വാർഡാണ്. ഇത് രണ്ട് തവണയാകുമ്പോൾ ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന വാർഡാണ്. ഇവിടെ തന്നെ ശക്തമായ മത്സരം നടക്കുന്നുണ്ട്. ഞങ്ങൾ തീർച്ചയായും കോൺഗ്രസ് ഈ സീറ്റ് തവണ പിടിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് ബ്ലോക്കിൽ കാലാകാലങ്ങളായി സി പി എം ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്ലോക്കാണ്. പക്ഷേ ഇത്തവണ എന്തുകൊണ്ട് സെയ്തലി നമ്മൾ നല്ല രീതിക്ക് ജയിപ്പിച്ചിരിക്കും, വിജയിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്.
കോൺഗ്രസിന് വിജയസാധ്യത ഏറെ ഉണ്ടെന്നാണ്.
നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്. കോൺഗ്രസിന് വിജയസാധ്യത ഏറെ തന്നെയാണ്. ഞങ്ങൾ നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ തന്നെ ജയിക്കും. വാർഡും ബ്ലോക്കും ഇത്തവണ നാവായിക്കുളം പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസ് ആയിരിക്കും.
ചേട്ടാ, നാവായിക്കുളം ഡിവിഷനിൽ ആര് വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അവിടെ സെയ്തലി ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വിജയസാധ്യത എത്ര?
നൂറ് ശതമാനം ഉറപ്പിക്കാം, സെയ്തലിക്കാണ് വിജയം.
വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
എൽ ഡി എഫ് ജയിക്കും.
L D F
L D F ഉറപ്പായിട്ടും ജയിക്കും.
ഈ പറയുന്നൊന്നും കേൾക്കുന്നില്ലേ? വേറെ ആര് വിജയിക്കാം ഇവിടെ?
എൽ ഡി എഫിനൂടെ വിജയസാധ്യത
വിജയിച്ചെങ്കിലേ ഇവിടെ നമുക്കൊക്കെ നിലനിൽപ്പുള്ളൂ. അതാണ് അതിന്റെ കാര്യം.
ഇവിടെ കനത്ത മത്സരം നേരിടുന്നതാണ് നമ്മൾ പൊതുവേ അറിയുന്നത്.
എവിടെയാണ് കനത്ത മത്സരം നേരിടുന്നത്?
പലരും കനത്ത മത്സരം എന്നാണ് പറഞ്ഞത്.
അത് മറ്റുള്ളവരങ്ങനെ പറയും. നമ്മളെ കാഴ്ചപ്പാടാണ് നമ്മൾ പറഞ്ഞത്.
ചേട്ടാ, ഈ ഇലക്ഷനിലെ ഇവിടെ ആർക്കാണ് വിജയസാധ്യത കൂടുതലെന്ന് പറയാൻ പറ്റുമോ?
അത് പറയാൻ പറ്റില്ല, നമുക്ക് അത് പറയാൻ പറ്റില്ല. ആ രീതിയിലുള്ള പ്രവർത്തനമാണ്. ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല.
ശക്തമായ പോരാട്ടമായിരിക്കും. ശക്തമായ പോരാട്ടമായിരിക്കും.
ആ,
മൂന്ന് പേർക്കും വിജയസാധ്യത ഉണ്ടെന്ന്.
സാധ്യതയുണ്ട്. ആര്
ബ്രോ, ഈ ഡിവിഷനിൽ ഏറ്റവും കൂടുതൽ വിജയസാധ്യത ആർക്കാണ് കാണുന്നത്?
അത് സെയ്തലിക്കാണ്.
സെയ്തലിക്ക്.
സെയ്തലി സെയ്തലി നല്ലൊരു പയ്യനാണ്. സ്ഥിരം ഇവിടെ നമ്മൾ കാണാറുണ്ട്. പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുതിയ പുതിയ ആൾക്കാർ വരണം, ഈ യുവാക്കൾ വരണം, എന്നാലേ നാടിന് ഒരു വികസനവും കാര്യങ്ങളും എല്ലാം ഉണ്ടാകത്തുള്ളൂ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മെയിൻ പ്രശ്നം ഇവിടെ കുട്ടിക്ക് കളിക്കാൻ വേണ്ടി ഒരു കളിസ്ഥലമോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം ഇവിടെ കൊണ്ടുവരണം. പിന്നെ വീട് കിട്ടാനുള്ളവർക്കെല്ലാം വീട്, അങ്ങനെ കാര്യങ്ങൾ അതെല്ലാം വരണം. അതാണ് നമ്മളൊരു ഇത്. സെയ്തലി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെയാണ്, നമ്മളെ പയ്യനാണ് സെറ്റ്.
ചേട്ടാ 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 തിരിഞ്ഞോ, ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് വിജയസാധ്യത കാണുന്നത്?
ബി ജെ പിക്ക്.
ബി ജെ പിക്ക്. ചേട്ടാ, ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് വിജയസാധ്യത കാണുന്നത്?
ഇവിടെ സാധ്യത കൂടുതൽ എല്ലാ പാർട്ടിക്കും ഉണ്ട്. നല്ല ഇഞ്ചോടിഞ്ചുള്ള മത്സരമാണ് നടക്കുന്നതെന്ന്.
ബ്ലോക്കിലാ?
ബ്ലോക്കിൽ സെയ്തലി തന്നെ.
സെയ്തലി തന്നെ.
ഇവിടെ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ വിജയ സാധ്യത ആർക്കാണ് കാണപ്പെടുന്നത്?
പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല. ശക്തമായ പോരാട്ടമായിരിക്കും.
ശക്തമായ പോരാട്ടമായിരിക്കും.
ഈ തെരഞ്ഞെടുപ്പ് ഡിവിഷനിൽ ആര് വിജയിക്കുമെന്നാണ്?
ഒന്നും അതിന് പറയാം, ഒന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനാണ്. എല്ലാവരും മത്സര കട്ടയ്ക്ക് നിൽക്കുകയാണ്.
ശക്തമായ പോരാട്ടം തന്നെയായിരിക്കും.
പോരാട്ടത്തിൽ നിൽക്കുകയാണ്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ബി ജെ പി ആണ് ഇപ്പൊ മുന്നോട്ട് നിൽക്കുന്നത്.
ചേട്ടാ, നാവായിക്കുളം ഡിവിഷനിൽ ആര് വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
സംശയം എന്തേര്? സെയ്തലി യു ഡി എഫ് സ്ഥാനാർത്ഥി.
സൈതലിക്ക് നൂറ് ശതമാനം വിജയം ഉണ്ടാവും.
നൂറ് ശതമാനം വിജയം പക്ക, എഴുതി വെച്ചോ.
നാവായിക്കുളം ഡിവിഷനിൽ ആര് വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
നമുക്ക് സെയ്തലി വിജയിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്.
ചേട്ടാ, നാവായിക്കുളം ഡിവിഷനിൽ ആര് വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
കടുത്ത മത്സരമാണ്. ത്രിതല ത്രിതല വോട്ടായിട്ട് കടുത്ത മത്സരത്തിൽ നിൽക്കുകയാണ്. ഒന്നും പറയാൻ പറ്റില്ല.
ചേട്ടാ, നാവായിക്കുളം ഡിവിഷനിൽ ആര് വിജയിക്കുമെന്നാണ്?
സെയ്തലി തന്നെ.
ചേട്ടാ, നാ- നാവായിക്കുളം ബ്ലോക്ക് ഡിവിഷനിൽ ആർക്കാണ് വിജയ സാധ്യത?
നാവായിക്കുളം ബ്ലോക്ക് ഡിവിഷനിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സി ജോസ് പ്രകാശ് വളരെ ഗംഭീരമായ വി- ഭൂരിപക്ഷത്തോടുകൂടി തന്നെ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം നാവായിക്കുളം പഞ്ചായത്തിൻ്റെ വാർഡ് മെമ്പറായിരുന്നു, ക്ഷേ- ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഏഹ്, ചെയർമാനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനാണ് ഇവിടെ ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാധ്യത.
എന്തായാലും ഇവിടെ എൽ ഡി എഫിന് വിജയ സാധ്യത.
ആ എൽ ഡി എഫിന് വിജയ സാധ്യത കൂടുതലാണ്.
നാവായിക്കുളം ഡിവിഷനിൽ ആർക്കാണ് വിജയ സാധ്യത കാണപ്പെടുന്നത്?
അതിപ്പോ പറയാൻ പറ്റത്തില്ല. നല്ല കടുത്ത പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. അപ്പം നമുക്കിപ്പോ അത് അതിനെക്കുറിച്ച് പെട്ടെന്നൊന്നും അങ്ങനെ പറയാൻ പറ്റത്തില്ല.
എന്തായാലും മൂന്ന് പേർക്കും വിജയ സാധ്യത ഉണ്ട്.
വിജയ സാധ്യത വളരെയേറെയാണ്. എന്നാലും ഒരു യുവത്വം ജയിക്കാനായിട്ട് ഒരു സാധ്യത വളരെ കൂടുതലാണ്.
ആ, ബ്ലോക്ക് പഞ്ചായത്തിൽ ആർക്കാണ് വിജയ സാധ്യത കാണുന്നത്?
ജോസ് പ്രകാശിനൊക്കെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. കാരണം അമ്മാമ്മ കടമ്പാട്ടോണത്ത് വാർഡ് മെമ്പറായിരുന്നു ഇരുപത്തിനാലില്. അതുകൊണ്ട് അവിടെ ഉള്ളവർക്ക് മിക്കവർക്കും അറിയാം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ജോസ് പ്രകാശിനാണ്.
ഇതിലൂടെ കമ്മ്യൂണിസ്റ്റിന് വിജയ സാധ്യത ഏറെയാണ്.
ആ, അത്യാവശ്യം കുറച്ചുണ്ട്. കാരണം ഇതുവരെയുള്ള വികസനങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വിജയ സാധ്യത ഉണ്ട്.